നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ കേരള ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള K B Ganesh Kumar social മീഡിയയിലൂടെയും മറ്റു മീഡിയകളിലൂടെയും വീഡിയോയിൽ നേരിട്ട് വന്ന് ചില ആവശ്യങ്ങൾ ഉന്നയിച്ചത്. നമ്മുടെ സാമൂഹ്യമായ ഇന്നത്തെ ഒരു പശ്ചാത്തലത്തിൽ സാമൂഹിക പ്രസക്തിയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് ഏറ്റവും ഉത്തമമായ മാർഗം സോഷ്യൽ മീഡിയയാണെന്നും യുവാക്കളും മധ്യവയസ്കരും വൃദ്ധരുമായ മുഴുവൻ ആൾക്കാരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട് എന്നതുകൊണ്ട് അവരെ ബോധവൽക്കരിക്കാൻ അവരോട് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലൂടെ ആയിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഫലം ചെയ്യുമെന്നും തിരിച്ചറിഞ്ഞ നമ്മുടെ മന്ത്രി, ആ മന്ത്രി സോഷ്യൽ മീഡിയ സഹായം തേടിയത് നമ്മൾ കണ്ടു. പൊതുനിരത്തുകളിൽ പൊലിഞ്ഞു പോകുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമ്മുടെ മക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ, അവരൊക്കെ നമ്മുടെ രാജ്യത്തിനും അതുപോലെ നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ കുടുംബത്തിനും ഏറ്റവും അധികം പ്രതിബദ്ധതയോടെ നമ്മളെയൊക്കെ സംരക്ഷിക്കേണ്ട, സമ്പന്നമാകേണ്ട ഒരു ഒരു വ്യക്തിത്വങ്ങളാണ്. പക്ഷെ അവരൊക്കെ അകാലത്തിൽ പൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അതൊക്കെ അശ്രദ്ധമായ ഡ്രൈവിങ്ങും അതുപോലെ അനവസരത്തിലുള്ള മറ്റ് നിലപാടുകളും ഒക്കെയാണ് അവരുടെ ജീവൻ എടുക്കുന്നത് എന്നതുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ സഞ്ചാരമൊക്കെയാണ് അന്തവും കുന്തവും ഇല്ലാത്ത അവരുടെ സഞ്ചാരമൊക്കെയാണ് ഈ രീതിയിൽ ജീവൻ എടുക്കുന്നത് എന്നതുകൊണ്ട്, അല്ലെങ്കിൽ എന്നേക്കുമായി അവരുടെ ജീവിതം അപകടപ്പെടുന്ന വിധം തകർന്നു പോകുന്നത് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ മറികടക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗിച്ച ഗതാഗത വകുപ്പ് മന്ത്രിയെ സോഷ്യൽ മീഡിയയും ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെ മുഴുവൻ ആൾക്കാരും അപ്രീഷിയേറ്റ് ചെയ്ത് വീഡിയോയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം വകുപ്പ് മന്ത്രി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് തള്ളിയാൽ മാത്രം പോരാ, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം പോരാ, സ്വന്തം വകുപ്പുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നതുകൂടി നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയും ഞാൻ ചെയ്തിരുന്നു. അത് എന്റെ സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്. തിരൂരങ്ങാടി ആർ ടി ഒയുടെ നിലപാടുകൾ, അവിടെ എന്തൊക്കെയോ പണമിടപാട് നടന്നെന്നോ എന്തൊക്കെ അഴിമതി നടന്നിട്ടെന്നോ ഒക്കെ പറയുന്നുണ്ട്. അത് അതിന്റെ രീതിയിൽ അത് അന്വേഷിച്ച് പോട്ടെ. പക്ഷെ നമ്മൾ രേഖാമൂലം ഒരു കടലാസ് കൊടുക്കുമ്പോൾ ആ കടലാസ് അനുസരിച്ചിട്ട് കാര്യങ്ങൾ വെരിഫൈ ചെയ്ത് കൃത്യമായി പോകേണ്ടത്, അത് ചെയ്തു തരേണ്ടത് എന്നെ പോലെയുള്ള ഒരു ഉപഭോക്താവിന്റെ അവകാശമാണ് എന്നത് ഞാൻ ആർ ടി ഒയെ, ജോയിന്റ് ആർ ടി ഒയെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. ഞാൻ ആർ ടി ഒയെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാകുമെന്നറിയില്ല. പക്ഷെ ഇത്തരത്തിൽ അനാസ്ഥകൾ നടക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ രണ്ടു മാസവും മൂന്ന് മാസവുമായിട്ടും ഒന്നുമാകാതെ അങ്ങനെ തന്നെ വച്ചിരിക്കുന്ന ചില കാര്യങ്ങളുമുണ്ട്. അത് മാത്രമല്ല, ആർ ടി ഒ ഓഫീസിലെ ഫോണുകൾ, ലാൻഡ് ഫോണുകൾ ഒന്നും തന്നെ നമ്പറുകൾ പ്രശ്നമായി വെച്ചിരിക്കുന്നു എന്നല്ലാതെ വർക്ക് ചെയ്യില്ല എന്നും, ഇനി അഥവാ വർക്ക് ചെയ്താൽ തന്നെ അത് എടുക്കില്ല എന്നും, പൊതുജനങ്ങളോട് അത്രത്തോളം പ്രതിബദ്ധതയാണ് അവർ വെച്ചു പുലർത്തുന്നതെന്നും മന്ത്രിയോട്, വകുപ്പ് മന്ത്രിയോട് ഒന്ന് ഓർപ്പിച്ചിരുന്നു. വീണ്ടും ഈ വീഡിയോയിലൂടെ ഒന്ന് ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മന്ത്രി, താങ്കളെ മറ്റൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. താങ്കൾ സോഷ്യൽ മീഡിയ ഏറ്റവും അധികം ഉപയോഗിച്ചുകൊണ്ട് താങ്കളുടെ വകുപ്പിനെ പുഷ്ടിപ്പെടുത്താൻ, നന്നാക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു പരിശ്രമം നടത്തിയതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷെ അതേ സോഷ്യൽ മീഡിയ കഴിഞ്ഞ എട്ട് മാസമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. താങ്കളുടെ ഡിപ്പാർട്ട്മെന്റിൽ താങ്കൾ ചെയ്യേണ്ട ഒരു കാര്യം, K S R T C driver യദുവിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത്തരത്തിലൊരു ഇഷ്യൂ ഉണ്ടായത് താങ്കൾക്കറിയാം, താങ്കൾക്ക് യദുവിനെയും അറിയാം, താങ്കളുടെ സഹപ്രവർത്തകരെയും അറിയാം, എല്ലാവരെയും അറിയാം. പ്രാഥമികമായി ആദ്യത്തെ റെസ്പോൺസ് താങ്കളിൽ നിന്ന് വന്നത് K S R T C driver യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നതായിരുന്നു. പിന്നീട് നിങ്ങളുടെ നിലപാടെന്തായിരുന്നു?
പിന്നീട് നിങ്ങളുടെ നിലപാട് യദു എന്ന ചെറുപ്പക്കാരനെ അറിയില്ല എന്നതായിരുന്നു. അതായത് താങ്കളെ ആരൊക്കെയോ പ്രഷർ ചെയ്തു, അല്ലെങ്കിൽ താങ്കൾ ഇടപെടണ്ട എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ താങ്കളുടെ നാവ് കെട്ടിയിട്ടു, കൈകാലുകൾ കെട്ടിയിട്ടു, എന്തോ എന്തൊക്കെയോ സംഭവിച്ചു. എട്ട് മാസം കഴിയുമ്പോൾ നിരപരാധിയായ ആ ചെറുപ്പക്കാരന് ഇപ്പോഴും നീതി കിട്ടിയിട്ടില്ല. താങ്കൾ പറഞ്ഞത് എന്താണ്? അത് തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ്. തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ജോലിയിൽ പ്രവേശിപ്പിക്കണം. അയാൾക്ക് ജാമ്യമില്ലാ വകുപ്പിലൊന്നും കേസെടുത്തിട്ടില്ലല്ലോ. എന്നാൽ യദു കൊടുത്തിട്ടുള്ള കേസിൽ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തിട്ടുള്ള രണ്ടുപേരുണ്ട്, Sachin Dev M L A, അതുപോലെ തന്നെ mayor arya rajendran. അവര് രണ്ടുപേരും അവരുടെ ജോലി ചെയ്യുന്നുണ്ട്. ഗതാഗത വകുപ്പ് മന്ത്രി എന്ന നിലയിൽ, താങ്കളുടെ ഒരു കീഴിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ, ഒരു ജോലിക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തോട് നീതി കാണിക്കേണ്ട ഉത്തരവാദിത്വം താങ്കൾക്കുണ്ട്. ഇതേ സോഷ്യൽ മീഡിയ തന്നെ അന്ന് ഇതുവരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, യദുവിന് നീതി ലഭിക്കണം, നീതി ലഭിക്കണം, നീതി ലഭിക്കണമെന്ന്. എന്നാൽ സോഷ്യൽ മീഡിയയുടെ നിരന്തരമായി ഈ അഭ്യർത്ഥനയ്ക്ക് ചെവി കൊടുക്കാത്ത ഒരു മന്ത്രി എന്ന നിലയിൽ താങ്കളുടെ നിർദ്ദേശത്തെ ഞങ്ങൾ ചെവിക്കൊള്ളണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? താങ്കളൊന്ന് പറഞ്ഞു തരണം, എന്തർത്ഥത്തിലാണ് നമ്മളത് ചെവിക്കൊള്ളേണ്ടത്? ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ സൗകര്യമില്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ കേൾക്കണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അത് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷെ താങ്കൾ പറഞ്ഞ കാര്യം സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളതുകൊണ്ട് മാത്രം, ഞങ്ങൾക്ക് വിവരവും വിവേകവും ഉള്ളതുകൊണ്ട് മാത്രം ഞങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. താങ്കളും ആ വിവേകവും വിവരവും ഉൾക്കൊള്ളണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇവിടെ കുറ്റവാളികളായിട്ടുള്ള അല്ലെങ്കിൽ കുറ്റം ചാർത്തപ്പെട്ടിട്ടുള്ള മേയറും എം എൽ എയും മറ്റു മൂന്ന് പേരുമൊക്കെ അവരുടെ ജോലി നോക്കി അവരുടെ കാര്യം നോക്കി സുഖമായിട്ട് ജീവിക്കുമ്പോൾ അത് അത്ര തന്നെ കുറ്റം ചാർത്തപ്പെട്ടില്ലാത്ത ഇപ്പുറത്ത് നിൽക്കുന്ന ഒരാളെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുന്നത് നീതിയല്ല എന്ന് താങ്കൾ മനസ്സിലാക്കണം. അദ്ദേഹത്തെ ജോലിയിൽ തിരിച്ചെടുക്കണം. ജോലി ചെയ്യട്ടെ, കുറ്റം തെളിയുമ്പോ അദ്ദേഹത്തെ ഒഴിവാക്കിക്കോളൂ. നാളെ മേയറുടെയും എം എൽ എയുടെയും പേരിലുള്ള കുറ്റം തെളിയുമ്പോ അവർക്ക് അവരുടെ സ്ഥാനം നഷ്ടപ്പെടുന്നത് പോലെ, ഇപ്പൊ പി പി ദിവ്യയെ മാറ്റി നിർത്തിയേക്കുന്നത് പോലെ ഒരുപക്ഷെ പാർട്ടി മാറ്റി നിർത്തുമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ എം എൽ എ സ്ഥാനവും ഒരുപക്ഷെ മേയർ സ്ഥാനവും ഒക്കെ നഷ്ടപ്പെടുമായിരിക്കാം. അത് അന്നല്ലേ എന്ന് കരുതി ഇപ്പൊ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും പറയണം, അത് അന്നല്ലേ, ശിക്ഷിക്കട്ടെ, അന്ന് നമുക്ക് അയാളെ മാറ്റി നിർത്താം. ഇപ്പോ അയാൾ കുടുംബ പട്ടിണിക്കിടണ്ട, ഒരു സാധാരണ ചെറുപ്പക്കാരനല്ലേ, കൂലിപ്പണിക്കാരനല്ലേ, വെറും എഴുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമല്ലേ അദ്ദേഹത്തിന് ശമ്പളമുള്ളൂ, അതുകൊണ്ടല്ലേ ജീവിതം കരുപ്പിടിപ്പിച്ച് പോകേണ്ടത്. വൃദ്ധരായ മാതാപിതാക്കളില്ലേ, ഒരു കുട്ടിയില്ലേ, അതിനെയൊക്കെ സംരക്ഷിക്കണ്ടേ? അപ്പൊ മാനുഷിക പരിഗണന കൊടുക്കാം എന്നെന്തേ താങ്കൾക്ക് തോന്നുന്നില്ല? താങ്കൾ എല്ലാ മേഖലയിലും തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളാണല്ലോ. അതൊരു നല്ല കാര്യമാണ് എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം, ഡിഫറെന്റ് ആംഗിൾസിന്റെയും അതുപോലെ കേരളത്തിലെ മുഴുവൻ ആൾക്കാരുടെയും അഭിപ്രായം തന്നെയാണ്. കാര്യം ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായം തന്നെയാണ് നടപ്പിലാക്കേണ്ടത്. അതിനാണ് നിങ്ങളെ അവിടെ അധികാര സ്ഥാനത്ത് കയറ്റിയിരുത്തിയേക്കുന്നത്. അപ്പൊ ജനങ്ങളോട് സംസാരിക്കുക, അതിന് താങ്കൾക്ക് ഒറ്റയ്ക്ക് നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ ജനങ്ങളോട് സഹായം ചോദിക്കുക. താങ്കളുടെ വകുപ്പ് നടപ്പിലാക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ താങ്കൾ ശുഷ്കാന്തിയോടെ നടപ്പിലാക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളിൽ വരുന്ന ഉൾപ്പെട്ടിട്ടുള്ള ഈ പറയുന്ന യൂട്യൂബേഴ്സിനോടും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനോടും താങ്കൾ സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ താങ്കൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ പറഞ്ഞ മുഴുവൻ യൂട്യൂബേഴ്സും മറ്റുള്ളവരുമെല്ലാം താങ്കളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്തേ താങ്കൾ ചെയ്യുന്നില്ല? എന്തേ താങ്കൾ ചെയ്യുന്നില്ല?
താങ്കൾ പറയുന്ന കാര്യങ്ങൾ ഈ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന ഈ യൂട്യൂബേഴ്സ് ചെയ്യണം, ലക്ഷക്കണക്കിന് വരുന്ന യൂട്യൂബേഴ്സ് ചെയ്യണം, ഫേസ്ബുക്കിലുള്ളവർ ചെയ്യണം, ഇൻസ്റ്റാഗ്രാമിലൂടെ ചെയ്യണം. റവന്യൂ വാങ്ങിയും അല്ലാതെയും ചെയ്യുന്ന ഇവരൊക്കെ അത് പരസ്യപ്പെടുത്തണമെന്നും ഈ നമ്മുടെ കേരളത്തെ അങ്ങനെ രക്ഷപ്പെടുത്തണമെന്നാണ് താങ്കൾ പറയുന്നത്. എന്നാൽ ഈ സോഷ്യൽ മീഡിയ ഒക്കെ പറയുന്നത് എന്താണ്? ഒരേ ഒരാളെ താങ്കൾ നീതി കാണിക്കണമെന്നാണ്. താങ്കളുടെ മുന്നിൽ മൂന്ന് വട്ടം ആ ചെറുപ്പക്കാരൻ വന്നു നിന്നു. ആദ്യവട്ടം കൊണ്ടുവന്ന കടലാസ് നിങ്ങൾ കുപ്പത്തൊട്ടിയിൽ എറിഞ്ഞു. രണ്ടാമത് വന്നിട്ടുള്ള കടലാസ് നിങ്ങൾ കുപ്പത്തൊട്ടിയിൽ എറിഞ്ഞു. ഇല്ലെങ്കിൽ അതിന്റെ മറുപടി വരുമല്ലോ. മൂന്നാമത് യദുവിന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിത്താ എന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ സ്വന്തം കൈപ്പടൽ എഴുതി താങ്കളുടെ കയ്യിൽ തന്ന ആ കടലാസും താങ്കൾ കുപ്പത്തൊട്ടിയിൽ എറിഞ്ഞു. ഇതുവരെ ഒരു മറുപടി കൊടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഒരു ഗതാഗത വകുപ്പ് മന്ത്രി എന്ന നിലയിൽ താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്? ഇതൊക്കെയാണോ? എന്തുകൊണ്ടാണ് താങ്കൾ അതിലൊരു അഭിപ്രായം പറയാത്തത്? K S R T C driver Yadu കുറ്റക്കാരനാണ്, അയാൾ വളരെ മോശമായി കൈകാര്യം ചെയ്ത ആളാണ്, അതുകൊണ്ട് ചെയ്യുന്നില്ല. പിന്നെ നിങ്ങൾ റാഷ് ഡ്രൈവ് എന്നൊക്കെ പറഞ്ഞല്ലോ, അദ്ദേഹം എത്ര അപകടം ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ കെ എസ് ആർ ടി സിന്റെ ഉള്ളിലുള്ള ആൾക്കാരും യാത്രക്കാരും പറഞ്ഞത് താങ്കൾ കേട്ടോ. അദ്ദേഹത്തിന്റെ സ്ഥിരമായി അദ്ദേഹത്തിന്റെ വാഹനം തെരഞ്ഞെടുത്തുകൊണ്ട് അതിൽ മാത്രം സുരക്ഷിതമായതുകൊണ്ട് കുറച്ച് വൈകിയാലും ആ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ അത് സുരക്ഷിതമാണ്, വേറെ ആരും കൂടെ പോകേണ്ടതില്ല എന്ന് കരുതിക്കൊണ്ട് ചില യാത്രക്കാർ സ്ത്രീകളെ ആ വാഹനത്തിൽ തന്നെ കയറ്റിവിട്ട്, കാത്തു നിന്ന് യദു ഓടിക്കുന്ന വാഹനത്തിൽ തന്നെ കയറ്റിവിട്ട ചരിത്രം എത്ര തവണ ഇവിടെ സോഷ്യൽ മീഡിയ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അവരുടെ വോയിസ് ക്ലിപ്പുകളടക്കം, പലരുടെയും വീഡിയോ ക്ലിപ്പുകളടക്കം. ഞാൻ തന്നെ മൂന്ന് വീഡിയോ അത്തരത്തിൽ ചെയ്തിട്ടുണ്ട് ഈ യാത്രക്കാരുടെ സാക്ഷ്യപത്രം വെച്ചുകൊണ്ട്. യദു എന്ന ചെറുപ്പക്കാരൻ നൂറ് ശതമാനം കെ എസ് ആർ ടി സിക്ക് അഭിമാനമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്, ഒരു ഡ്രൈവറാണ് എന്നതിനെ കുറിച്ച് എന്തേ താങ്കൾ അത് കാണാത്തത്? അപ്പോൾ അത്തരം കാര്യങ്ങൾ കണ്ടുകൊണ്ട് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിക്ക് ഒരു നല്ല പേര് സമ്മാനിച്ചതിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ആ അദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്നതിന് പകരം നിങ്ങളുടെ പാർട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റെന്തെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ നീതിയെയും അതുപോലെ നിയമത്തെയും ഒക്കെ മറികടന്നുകൊണ്ട് താങ്കൾ പെരുമാറുമ്പോൾ താങ്കളുടെ ഈ സത്യസന്ധതയെ അല്ലെങ്കിൽ താങ്കളുടെ ഈ സാമൂഹ്യ ബോധത്തെ ചോദ്യം ചെയ്യേണ്ട സാഹചര്യമല്ലേ വരുന്നത്? താങ്കൾ സാമൂഹ്യമായുള്ള ഈ ഇടപെടലിന് മുഴുവൻ ആൾക്കാരെയും സഹായം തേടിയപ്പോ ആ മുഴുവൻ ആൾക്കാരും താങ്കളോട് പറഞ്ഞത് ഒരു കാര്യമാണ്, ഇപ്പോഴും പറയുന്നു. എട്ട് മാസം കഴിഞ്ഞു, ദേ ഇരുപത്തിയേഴാം തീയതി, ഇന്ന് ഇരുപത്തി ഒന്നാണ് തീയതി. ഈ ഇരുപത്തി ഒന്നാം തീയതി കഴിഞ്ഞ് ഇനി ഒരു ഒരു നാലഞ്ച് ദിവസം കൂടി കഴിയുമ്പോൾ എട്ട് മാസം പൂർത്തിയായി ഒമ്പത് മാസമാകാണ്. ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി നടന്ന സംഭവം ഇതുവരെ താങ്കൾ അറിഞ്ഞില്ല എന്ന് കണ്ണുമൂടിയിരിക്കരുത്. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള മൂന്നര കോടി ജനങ്ങളിൽ കുറച്ചു പേർ, ഏതാനും പേരാണല്ലോ കോടീശ്വരന്മാരുള്ളത്. ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരുടെ പ്രതീകമായി യദു ഇങ്ങനെ നിൽക്കുകയാണ്. അതും വിവരവും ബോധവും വെള്ളിയാഴ്ചയുള്ള പിണറായി മന്ത്രിസഭയിലെ ഒരേ ഒരു മന്ത്രി എന്ന നിലയിൽ ചിന്തിക്കാൻ ശേഷിയുള്ള ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഇന്റർനെറ്റും കമ്പ്യൂട്ടറും അല്ലെങ്കിൽ സ്ഥലകാല ബോധവുമുള്ള ഒരു മന്ത്രി എന്ന നിലയിൽ താങ്കൾ അവഗണിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്ര രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കേണ്ടി വരുന്നത്. മറ്റാരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മളത് മറാത്ത് കളയും, അത് വിവരമില്ലാത്തത് കൊണ്ടാണെന്ന് കരുതും. പക്ഷെ താങ്കൾ അങ്ങനെയല്ലല്ലോ.
താങ്കൾ വളരെ വ്യക്തമായി ബോധമുള്ള, സാമൂഹ്യ ബോധമുള്ള ഒരാളാണല്ലോ. അപ്പൊ ഇനിയെങ്കിലും താങ്കൾ കണ്ണു തുറക്കണമെന്നും ആ ചെറുപ്പക്കാരന് നീതി കൊടുക്കണമെന്നും, അല്ലെങ്കിൽ എം എൽ എ മേയറൊക്കെ മാറി നിൽക്കട്ടെ, അവരെല്ലാവരും യദുവിനെ പോലെ മാറി നിൽക്കട്ടെ, പൊതുരംഗത്തുനിന്ന് മാറി നിൽക്കട്ടെ. കേസ് തെളിഞ്ഞ് സംശുദ്ധിയായതിനു ശേഷം നമുക്ക് അവർക്ക് അവരെ നമുക്ക് കൊണ്ടുവരാം, പൊതുരംഗത്തേക്ക് കൊണ്ടുവരാം. യദു അങ്ങനെ വരട്ടെ. ഇത് ഈ നീതി ശരിയല്ല, ഈ നീതി ശരിയല്ല. വൈകി കിട്ടുന്ന നീതി എന്ന് പറയുന്നത് നീതി നിഷേധത്തിന് തുല്യമാണ് എന്ന് താങ്കൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക.
Different angles. Don't forget to subscribe and support this channel.